കഞ്ഞിക്കുഴിയിലെ കർഷകൻ സുഭകേശൻ 2 ഏക്കറിൽ നടത്തിയ ചീരകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. കഞ്ഞിക്കുഴിയിലെ കർഷകൻ സുഭകേശൻ 2 ഏക്കർ പാടശേഖരത്തിൽ കണിവെള്ളരിയോടൊപ്പം കൃഷി ചെയ്ത ചീരയുടെ വിളവെടുപ്പ് നടന്നു. K K Kumaran palliative chairman S Radhakrishnan വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. വിഷുവിപണി ലക്ഷ്യമാക്കിയാണ് കണിവെള്ളരി കൃഷി ആരംഭിച്ചത്. വെള്ളരിയോടൊപ്പം പരിപാലിച്ച 5000 ചുവട് പട്ടുചീരയാണ് ഇപ്പോൾ വിളവെടുത്തത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ എസ് ജ്യോതിമോൾ, സി ദീപുമോൻ, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, കർഷകൻ സുഭകേശൻ, ഗാനരചയിതാവ് പട്ടണക്കാട് ശ്രീ തിലക് എന്നിവർ പങ്കെടുത്തു.
സുകേശന്റെ പാടത്ത് നിന്നിപ്പോൾ പച്ചക്കറി കൃഷിയുടെ പ്രധാനപ്പെട്ട ചീരയുടെ വിളവെടുപ്പാണ്. രാസവളവും മറ്റ് കീടനാശിനികളൊന്നും ഉപയോഗിക്കാതെ ജൈവ രീതിയിൽ കൃഷി ചെയ്തിട്ടുള്ളതാണ് ഈ ചീര അടക്കമുള്ള പച്ചക്കറി. അപ്പോൾ നമ്മളുടെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്കറിയാമല്ലോ, നിരവധിയായിട്ടുള്ള ജീവിത ശൈലി രോഗങ്ങളടക്കം ഇന്ന് മനുഷ്യനെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതലും അതിന് 50 ശതമാനത്തോളം ഭക്ഷണത്തിലൂടെയാണ്. നമ്മൾ തമിഴ്നാടിൽ നിന്നടക്കമുള്ള പച്ചക്കറികൾ, വിഷലിപ്തമായിട്ടുള്ള പച്ചക്കറികളാണ് ഇവിടെയെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം അറുതി വരുത്തുക എന്നുള്ളതാണ് കേരളത്തിലെ ഗവൺമെൻറ് അടക്കം തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായാണ് ഭക്ഷ്യസുരക്ഷ അടക്കം ഏർപ്പെടുത്തിക്കൊണ്ട് ജൈവ പച്ചക്കറി കൃഷിയെ കേരളത്തിലെ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പാരമ്പര്യമായി കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഇതിന് വലിയ പ്രാധാന്യമാണ്.